Hi friends, മാസ്മനാണ്. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി നല്ല ക്വാളിറ്റി വെഹിക്കിൾസ് കിട്ടുന്ന ഒരു ഷോപ്പ് പരിചയപ്പെടാനാണ്. അത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഷോപ്പിൻ്റെ പേര് വണ്ടൂർ യൂസ്ഡ് കാർസ് ആണ്. ഫിനാൻസ് അവൈലബിൾ ആണ്. പിന്നെ നല്ല ക്വാളിറ്റി വെഹിക്കിൾസ് ആണ് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോക്ക് പോവാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യമായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ ടൊയോട്ടയുടെ എറ്റിയോസ് ലിവ എന്ന് പറഞ്ഞ വണ്ടിയാണ് കേട്ടോ. നമുക്ക് കയ്യിൽ കാശുണ്ടെങ്കിലും നമ്മൾ എൻക്വയറി ചെയ്ത് എൻക്വയറി ചെയ്ത് വളരെ കഷ്ടപ്പെട്ടാൽ മാത്രം കിട്ടുന്ന ഒരു മുത്താണ് ടൊയോട്ടയുടെ എറ്റിയോസ് ലിവ. വേറെ ഒന്നുകൊണ്ടല്ല, ടൊയോട്ടയുടെ എഞ്ചിനാണ്. പിന്നെ അതുപോലെ തന്നെ ലോ മെയിൻ്റെനൻസ് ആണ് കേട്ടോ, വളരെ ലോ മെയിൻ്റെനൻസ് ആണ്. ഇനി എന്തെങ്കിലും മെയിൻ്റെനൻസ് വന്നാലോ അത് എല്ലാ വർഷത്തിലും അവൈലബിൾ ആണ്. പാർട്സോ കാര്യങ്ങളോ എപ്പോഴും ജെനുവിനായിട്ട് കിട്ടുന്ന ഒരു വാഹനമാണ്. സോ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കി നോക്കാം. ഇത് കിടക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്. രണ്ടായിരത്തി പതിമൂന്ന് രജിസ്ട്രേഷൻ ആണ് കേട്ടോ. ഇത് കെ എൽ നാൽപ്പത്തൊന്നിൽ ഒറിജിനൽ കേരള വണ്ടിയാണ് കിടക്കുന്നത്. ഏകദേശം കിലോമീറ്റർ ഇത് ഒരു ലക്ഷത്തി എൺപത്തി ഒന്നായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അത് ജെനുവൻ കിലോമീറ്റർ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന്റെ കിലോമീറ്റർ ഓടിയത് നിങ്ങൾക്ക് ഹിസ്റ്ററി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് അതിന്റെ ഇന്റീരിയറോ കാര്യങ്ങളോ നോക്കി നോക്കാം. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെച്ചൊരു ഇന്റീരിയറാണ്. രണ്ടായിരത്തി പതിമൂന്ന് അല്ലെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, ഒരിക്കലും നമുക്ക് തോന്നിക്കാൻ പറ്റാത്ത രീതിയിലാണ് കേട്ടോ. അത്യാവശ്യം നീറ്റായിട്ട് തന്നെ കസ്റ്റമർ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് ഏതാ സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ജെനുവിൻ കിലോമീറ്റർ ആണ് പറയുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് ഏകദേശം മൂന്ന് ലക്ഷത്തി അറുപതിനായിരം ആണ്. അത് ഫൈനൽ പ്രൈസ് അല്ല, നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് ഇവിടെ ചോദിച്ചു കേട്ടോ. നമ്മൾ ഷോപ്പിന്റെ ഡീറ്റെയിൽസും പിന്നെ ഓണറുടെ പേര് കാര്യങ്ങളൊക്കെ ഞാൻ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ താഴത്ത് കൊടുക്കാം. അപ്പൊ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ ആവശ്യക്കാരുള്ളവർ. ഫ്രണ്ട്സ്, ഇതിന്റെ ടയർ ആണെങ്കിൽ ഏകദേശം ഒരു ഒരു sixty sixty five percentage tyres ഉണ്ട് കേട്ടോ. നാല് ടയറും, അതുകൊണ്ട് വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നിങ്ങൾ വണ്ടി എടുക്കുകയാണെങ്കിൽ ഒരു ബേസിക് ഒരു ജനറൽ ടെസ്റ്റ്, അതായത് ഒരു എഞ്ചിൻ ഓയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ മാത്രം മതിയാവും. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു അടിപൊളി അലോയ് വീലൊക്കെ കയറ്റി അത്യാവശ്യം ഒന്ന് മോഡിഫൈ ചെയ്ത ഒരു ടോപ്പ് ബലേനോ ആണ് കേട്ടോ. ഇത് ആർ എസ് വേരിയന്റിൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് നടക്കുന്നത്. അത്യാവശ്യം ഒരു ചുള്ളു ചെക്കൻ യൂസ് ചെയ്ത വണ്ടിയാണെന്ന് തന്നെ നമുക്ക് പറയാം. ഏകദേശം നല്ല ലോ പ്രൊഫൈൽ ടയേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഔട്ടർ മാർക്കറ്റ് ആയിട്ട് നല്ല അടിപൊളി അലോയ് വീൽസ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കാണാൻ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് കേട്ടോ. വേറെ കാര്യങ്ങളൊന്നും പുറമൂടിയിൽ നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. വണ്ടി ഫുൾ കണ്ടീഷനാണ്. ഇവിടെ ഫുള്ള് ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വണ്ടി ഓൾറെഡി നമ്മളെ ഷോപ്പിൽ സെല്ലിങ്ങിന് നിർത്തുക. അത്യാവശ്യം കുഴപ്പമില്ല, നീറ്റ് വണ്ടിയാണ്. പിന്നെ രണ്ടായിരത്തി പതിനേഴാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. വെറും മുപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. മുപ്പത്തയ്യായിരം പറയുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് കൊണ്ട് വളരെ ലോ കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. വേറെ ആക്സിഡന്റോ തട്ടോ മുട്ടോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ജെനുവിൻ കിലോമീറ്റേഴ്സ് ആണ്. നമുക്ക് അതിന്റെ ഇന്റീരിയർ ഭാഗം ഒന്ന് നോക്കി നോക്കാം.
ഫ്രണ്ട്സ്, നമുക്ക് ഇന്ത്യയിൽ ഇന്ത്യയിലേക്ക് ഒന്ന് പോയോ. പുറമേ തന്നെ കാണാൻ അത്യുഗ്രാണ്. ഇന്റീരിയറിലാണെങ്കിൽ ഒന്നും പറഞ്ഞിട്ടോ. ഏകദേശം ഞാൻ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഏകദേശം ഒരു ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപയുടെ എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്. എക്സ്ട്രാ സ്പീക്കേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ജെ ബി എല്ലിന്റെ സ്പീക്കേഴ്സ് ആണ്. നമ്മുടെ ഡോറിന്റെ പാഡിലും വിൻഷീൽഡിന്റെ സൈഡിലും അതേപോലെ ബാറിലൊക്കെ നമ്മൾ സ്പീക്കർ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അത് അടിപൊളി കേട്ടോ. എടുക്കുന്ന ആൾക്ക് ഇനി വേറെ എക്സ്ട്രാ ഒരു പണിയും ചെയ്യണ്ട. ഏതോ ഒരു അടിപൊളി ഒരു കസ്റ്റമർ യൂസ് ചെയ്ത വണ്ടിയാണ്. സിംഗിൾ ഓണർ ആണ് കേട്ടോ. അപ്പോൾ ബഡ്ജറ്റ് ഇഷ്യൂ കാരണം വണ്ടി സെയിലാക്കിയതാണെന്നാണ് പറഞ്ഞത്. ഡോറിലൊക്കെ നോക്കി നോക്ക്, ഡോറിലൊക്കെ അടിപൊളിയായിട്ട് സ്പീക്കേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ വേറെ രസം കാണിച്ചു തരാം. നേരെ ഡിക്കിയിൽ നമ്മൾ എത്ര വാഹനം കാണിച്ചു തരാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാട്ടോ ബാക്ക് പ്രൊഫൈൽ കാണുന്നത്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഇപ്പോൾ വണ്ടി ഇവിടെ റോഡ് സൈഡ് ആയതുകൊണ്ട് കുറച്ച് പൊടി കാര്യങ്ങളുണ്ട്. പിന്നെ പതിനഞ്ച് ഇഞ്ചിന്റെ അലോയ് ആണ് ഇപ്പോൾ വണ്ടിയിൽ ഇട്ടിട്ടുള്ളത്. പിന്നെ ടയറും തന്നെ ലോ പ്രൊഫൈൽ ടയേഴ്സ് ആണ്. ഞാൻ അതിന്റെ ഉള്ളിൽ നമ്മളെ സബ് എത്ര ഫിറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. കണ്ടാൽ നിങ്ങൾ ഞെട്ടി പോകും. ഓക്കെ ഗൈസ്, ജെ ബി എല്ലിന്റെ ഏകദേശം ഔട്ടർ മാർക്കറ്റിൽ ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തയ്യായിരം രൂപയുടെ സബ് ഊഫർ ആഡ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. അതിന്റെ സൗണ്ടും അതിന്റെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് വേറെ ലെവലായിരിക്കും. പിന്നെ വണ്ടിയിൽ ആകെ ഞാനൊരു കാര്യം കണ്ടതെന്ന് വെച്ചാൽ സീറ്റ് കവർ നമ്മൾ എക്സ്ട്രാ ഒന്ന് ആഡ് ചെയ്യേണ്ടി വരും. ബാക്കി വേറെ ഒരു കാര്യങ്ങളോ ഒന്നും നമ്മൾ ചെയ്യാനില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ റേറ്റ് ആണ് ഏകദേശം റേറ്റ് ചോദിക്കുന്നത് അഞ്ച് തൊണ്ണൂറാണ്. അത് ഫൈനൽ പ്രൈസ് അല്ല. സോ നിങ്ങൾ എൻക്വയറി ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഉടനെ കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ താല്പര്യമുള്ളവർ എന്തായാലും ഒന്ന് ബന്ധപ്പെട്ടോളൂ. നിങ്ങൾക്ക് വേറെ ഒരു എക്സ്ട്രാ ഫിറ്റിങ്ങോ ഒരു കാര്യങ്ങളോ ഒന്നും ചെയ്യാണ്ട് കേട്ടോ. അങ്ങനെ തന്നെ വണ്ടി കൊണ്ടുപോകും. വണ്ടി കിടക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. സിംഗിൾ ഓണറാണ്. വെറും മുപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇത് ബലേനോ, അതായത് പെട്രോൾ ആണ്. ആർ എസ് ഓപ്ഷനിൽ ഫുൾ ഓപ്ഷൻ വണ്ടി വരുന്നതാണ്. ഔട്ടർ മാർക്കറ്റിൽ ഏകദേശം ഒരു ഒന്നര ലക്ഷത്തോളം ഫിറ്റിങ്സ് ഒക്കെ ചെയ്ത വണ്ടിയാണ്. ചോദിക്കുന്ന റേറ്റ് വെറും അഞ്ച് തൊണ്ണൂറ് മാത്രമാണ്. അത് ഫൈനൽ പ്രൈസും അല്ല, നിങ്ങൾക്ക് നെഗോഷ്യബിൾ ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത് നമുക്ക് പരിചയപ്പെടാൻ പോകുന്ന വണ്ടി അൾട്ടോ എണ്ണൂറാണ്. എപ്പോഴും നമ്മളൊരു ആൾക്കാർ എൻക്വയറി ചെയ്യുന്നത് പ്രിഫർ ചെയ്യുന്നതായിട്ടുള്ള നല്ല വണ്ടീസാണ് അൾട്ടോ. വണ്ടി എന്താ പറയുക, കുറേ നമ്മളെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ അധികം നമുക്ക് തട്ടി മുട്ടും ചളങ്ങിയതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള വണ്ടികളാണ് അധികം ഉള്ളത്. ഇവിടെ നമുക്ക് ആകെ ഒരൊറ്റ അൾട്ടോ ഉള്ളൂ. അത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ വണ്ടി. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ആൾട്ടോ എൽ എക്സ് I ആണ് കേട്ടോ. എൽ എക്സ് I പറയുമ്പോൾ ടു ഡോർ പവർ വിൻഡോ, പിന്നെ പവർ സ്റ്റിയറിംഗ് വരുന്ന വണ്ടിയാണ്. എ സി കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ല. ടയർ ആണെങ്കിലും ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലോ ബഡ്ജറ്റിൽ നിങ്ങൾ എടുക്കാൻ പ്രിഫർ ചെയ്യുന്ന ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇത് എന്തായാലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഓപ്ഷനാണ്. ഇതിൽ റേറ്റ് ചോദിക്കുന്നത് വെറും രണ്ട് അറുപതാണ്. അത് ഫൈനൽ പ്രൈസ് അല്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി ആയതുകൊണ്ട് തന്നെയാണ് കേട്ടോ.
രണ്ട് അറുപത് ബഡ്ജറ്റ് ഉണ്ട്. അത് ഫൈനൽ പ്രൈസ് അല്ല, അവരെന്തായാലും നെഗോഷ്യബിൾ ആണ്, ഡിസ്കൗണ്ട് ചെയ്ത് തരുന്നത്. നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. സോ ആൾട്ടോ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ അതിൻ്റെ ഇന്റീരിയറും കൂടി ഒന്ന് കാണിച്ചു തരാം ഫ്രണ്ട്സ്. അപ്പോൾ ഇന്റീരിയർ കൂടി ഞാൻ പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. പക്ഷേ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് എക്സ്റ്റീരിയർ. അതുപോലെ തന്നെ നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ഇന്റീരിയർ. കാണാൻ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഇത് വരുന്നത് ടു ഡോർ പവർ വിൻഡോ ആണ്. പിന്നെ പവർ സ്റ്റിയറിംഗ് വരുന്നതാണ്. പുതിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സീറ്റ് കവറൊക്കെ ഉണ്ട്. ബാക്കിലോട്ട് പോകുമ്പോൾ ബാക്കിൽ തന്നെ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഒരു അറുപത്തെട്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. സോ രണ്ട് അറുപതാണ് ചോദിക്കുന്ന പ്രൈസ്. അത് ഫൈനൽ പ്രൈസ് അല്ല, എന്തായാലും ഒന്ന് നെഗോഷ്യബിൾ ചെയ്യും കേട്ടോ. അപ്പോൾ അടുത്തത് ആരേലും ലോ ബഡ്ജറ്റിൽ ഒരു ഓട്ടോമാറ്റിക് വെഹിക്കിൾസ് പ്രിഫർ ചെയ്യുന്ന ആൾക്കാർക്ക് പറ്റിയൊരു വണ്ടിയാണ് കേട്ടോ. ഇത് നാനോ നടത്തുന്നത് ടാറ്റയുടെ നാനോ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ വണ്ടിയാണ്. വെറും എഴുപത്തി രണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഓട്ടോമാറ്റിക് ആണ്. ഇത് ട്വിസ്റ്റ് വരുന്ന മോഡലാണ്. അതായത് ബാക്കിൽ ഡിക്കി കാര്യങ്ങളൊക്കെ വരുന്നതാണ് കേട്ടോ. അത്യാവശ്യം നീറ്റ് ആൻഡ് വണ്ടിയാണ്, വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പുറമേ നിന്ന് കാണാനാണെങ്കിലും വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു ഏകദേശം ഒരു ഒരു fifty fifty five percentage tyres കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നീറ്റാണ് കേട്ടോ. അപ്പോൾ സിംഗിൾ ഓണർ പ്രിഫർ ചെയ്യുന്ന ലേഡീസിനൊക്കെ ഏറ്റവും പ്രിഫർ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. ഓട്ടോമാറ്റിക്കും ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്റീരിയലും അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നല്ല അടിപൊളി ഒരു ലെതർ ഫിനിഷിംഗ് ഉള്ള സീറ്റ് കവേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ആണ്, ലേഡി യൂസ്ഡ് ആയതുകൊണ്ട് തന്നെ വലിയ പരിക്കോ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം ഈ ട്രാഫിക് ഏരിയയിലൊക്കെ ആൾക്കാർ പ്രിഫർ ചെയ്യുന്ന ഒരു വണ്ടിയാണ് ഓട്ടോമാറ്റിക്. സോ ലോ ബഡ്ജറ്റിലൊരു ഓട്ടോമാറ്റിക് ഉള്ളൊരു ആവശ്യമുള്ളവർ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ അടുത്തത് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള കസ്റ്റമർ ആസ്ക് ചെയ്യുന്ന ഒരു വണ്ടി കേട്ടോ, ഹോണ്ട സിറ്റി. ഇത് സെഡ് എക്സ് മോഡലാണ്, അതായത് ഏറ്റവും ഫുൾ ഓപ്ഷൻ മോഡലാണ് കേട്ടോ. ഇൻബിൽട്ട് മീൻസ് അലോയ് വീൽസ് ഒക്കെ ആഡ് ചെയ്ത് വരുന്നത്. ഇത് വരുന്നത് രണ്ടായിരത്തി പതിനേഴാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം വൺ ലാക്ക് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇത് കിലോമീറ്റർ ജെനുവിൻ ആണ്, ജെനുവിൻ കേരള വണ്ടിയാണ് കേട്ടോ. എക്സ്റ്റേണൽ നോക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ മോനെ, അടിപൊളിയാണ്, അടിപൊളി ലുക്കാണ് കാണാൻ. പിന്നെ അതുപോലെ തന്നെ ഇന്റീരിയറും തന്നെ ഒരു അടിപൊളി, നമ്മളെ ബെൻസിൻ്റെ ഒക്കെ ഇന്റീരിയറിൻ്റെ അതേപോലെ അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ലെതർ ഫിനിഷുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ്. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. എന്തായാലും ഇപ്പോൾ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മളെ ബെൻസിൻ്റെ പോലെ അത്രയ്ക്ക് ഫീച്ചേഴ്സ് വരുന്ന വണ്ടിയാണ്, ഒരു രക്ഷയില്ല. ഇൻബിൽട്ട് ആയിട്ട് വരുന്ന ഒരു നയൻ ഇഞ്ചിൻ്റെ സ്ക്രീൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ലെതർ ഫിനിഷ് ആയിട്ടുള്ള സീറ്റ് കവേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ തന്നെ ക്രൂയിസ് കൺട്രോൾ ഉണ്ട്, നാല് എയർ ബാഗ് വരുന്നുണ്ട്. കൂടാതെ സൺ റൂഫ് ഉണ്ട് കേട്ടോ. അതിൻ്റെ റേറ്റ് ചോദിക്കുന്നതാണ് ഏറ്റവും രസം, വെറും എട്ടേകാല് രൂപ മാത്രമേ ഉള്ളൂ. അതായത് എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വിളിച്ചോളൂ. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത് പരിചയപ്പെടാൻ പോകുന്നത് ലോ ബഡ്ജറ്റിൽ ഒരു സെഡാൻ വെഹിക്കിളാണ് കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള ഏകദേശം ഒന്നര ലക്ഷം കിലോമീറ്റർ മാത്രം ഓടിയ നിസാനിന്റെ സണ്ണിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ഒന്ന് രണ്ട് എൺപത് മാത്രമാണ് കേട്ടോ. രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ മാത്രം. അത് ഫൈനൽ പ്രൈസ് അല്ല, അത് നെഗോഷ്യബിൾ ആണ്. പിന്നെ ഏകദേശം ഒരു എഴുപത് എഴുപത്തഞ്ച് പെർസെൻറ്റേജ് ടയേഴ്സ് കാര്യങ്ങളുണ്ട്. ഏകദേശം നമുക്ക് നല്ലൊരു ഫീൽ ഇന്റീരിയറിലും കാണാൻ കുഴപ്പമൊന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു സെഡാൻ ടൈപ്പ് നോക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരൊന്ന് എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി. ഫ്രണ്ട്സ്, അടുത്തതേ നല്ല അടിപൊളി കറുത്ത കളറുള്ള, അതായത് ബ്ലാക്ക് ബ്യൂട്ടി എന്ന് പറയുന്ന വോൾസ് വാഗന്റെ ഒരു വെന്റോ ആണ് കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, സെക്കൻഡ് ഓണറാണ്. ഏകദേശം ഒന്നര ലക്ഷം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇത് ഹൈലൈൻ ആണ് കേട്ടോ ഓപ്ഷൻ, അതായത് അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി വരുന്നതാണ് കേട്ടോ. എല്ലാ ഫീച്ചേഴ്സും ഉള്ള നല്ല അടിപൊളി വണ്ടിയാണ്. ഏകദേശം ഇതിൻ്റെ റേറ്റ് ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ലോ ബഡ്ജറ്റിൽ ആരെങ്കിലും സെഡാൻ നോക്കുന്നുണ്ടെങ്കിൽ അവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.